Master Key അക്കാദമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു H S T computer science. ഇപ്പോൾ ഇത് അതിന്റെ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്, എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇനി വേണ്ടത് എന്താണ്? ഇനി കൃത്യമായി പഠിക്കണം അല്ലേ? കാര്യം നമുക്കറിയാം, ഒരുപാട് കാത്തിരിപ്പിന് ശേഷം വന്ന പരീക്ഷയാണ്. ഇനി ഒരു നോട്ടിഫിക്കേഷൻ വളരെ താമസിച്ച് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു അവസരമാണിത്. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ കോഴ്സ് വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സിലബസ് വന്നിരിക്കുകയാണ്. ഇനി സാധാരണ രീതിയിൽ പോകുന്ന നമുക്ക് പോയാൽ പറ്റത്തില്ല. ഫാസ്റ്റായിട്ട് പോകണം, കൃത്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യണം, എക്സാംസ് മൊഡ്യൂൾ വൈസ് എക്സാം ഇടണം, അതേടൊക്കെ തന്നെ മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്യണം, ഒരുപാട് പ്രോസസ്സൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ കോഴ്സിനെ പറ്റി അറിയാത്തവരാണ് എങ്കിൽ, അല്ലെങ്കിൽ ഉയർന്ന റാങ്ക് എങ്ങനെ വാങ്ങണം എന്നറിയണമെങ്കിൽ ഞങ്ങൾ വെബിനാർ സംഘടിപ്പിക്കുകയാണ്. ആ വെബിനാറിൽ റാങ്ക് ലിസ്റ്റിൽ എത്താൻ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം കൃത്യമായി നമ്മുടെ ഫാക്കൽറ്റി പറഞ്ഞു തരും. സൗജന്യ വെബിനാറാണിത്, എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കും. മെയ് ഇരുപത്തിയാറ് ഞായറാഴ്ച ഏഴ് മണിക്കാണ് ഈ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. എന്നാണ് മെയ് ഇരുപത്തിയാറ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സൂം ആപ്പ് വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. സാറിന്റെ ഡിസ്കഷൻ ശേഷം നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ചോദിക്കാൻ സാധിക്കും. ഇനി എന്താണ് വെബിനാറിൽ പങ്കെടുത്തുള്ള ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന ഈ കോഴ്സിൽ മാക്സിമം മോഡൽ എക്സാംസും മോക്ക് എക്സാം കംപ്ലീറ്റ് കിട്ടുന്ന ഈ കോഴ്സിൽ നിങ്ങൾക്ക് ഫീസ് ഡിസ്കൗണ്ടോടുകൂടി, ഒരു ചെറിയ ഫീസേ ഉള്ളൂ, അതിൽ തന്നെ വീണ്ടും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും തന്നെ വെബിനാറിൽ പങ്കെടുക്കുക. നല്ല കിടിലൻ ക്ലാസ് കിട്ടും, ഒപ്പം തന്നെ പി ഡി എഫ് നോട്ട്സ് കിട്ടും, അതിനൊക്കെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പറ്റും, അതിനൊപ്പം തന്നെ എന്ത് പറ്റും, നല്ല കിടിലൻ ഓഫറും കിട്ടും. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ വെബിനാറിൽ പങ്കെടുക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇക്കഴിഞ്ഞ പരീക്ഷകൾക്കെല്ലാം തന്നെ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ നമുക്ക് എന്താണ് KERALA PSC യുടെ പല പരീക്ഷകൾക്കും ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. കൃത്യമായിട്ട് വെബിനാറിൽ പങ്കെടുക്കുക, ഫീസ് ഡിസ്കൗണ്ട് കിട്ടും, ഉയർന്ന ജോലി നേടാൻ എങ്ങനെ പറ്റുമെന്ന് ഞങ്ങൾ സഹായിച്ചു തരാം. Okay, thank you.